ഹേയ് ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ഞാൻ ഉച്ചയായപ്പോൾ കുഞ്ഞാടെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നത്. അപ്പം നല്ല മീൻ മത്തിയായിരുന്നു കേട്ടോ. മത്തി മസാലയൊക്കെ പുരട്ടി, അതും കണ്ണൂർ സ്റ്റൈലിൽ പൊരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതും ഇവിടുത്തെ കൊല്ലക്കാരുടെ സ്റ്റൈലിലൊന്നുമല്ല കുഞ്ഞെ പൊരിക്കുന്നത്, നല്ല കണ്ണൂർ സ്റ്റൈലിൽ മസാലയൊക്കെ പുരട്ടി നല്ല രീതിയിൽ പൊരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ മണം അടിച്ചങ്ങ് നല്ല, ഞാൻ ആ ഗേറ്റ് തുറന്ന് വരുമ്പോഴേ ഇതിൻ്റെ മണമാണ് കേട്ടോ അടിക്കുന്നത്. അപ്പം ഇന്ന് കുഞ്ഞ് വെച്ചേക്കുന്ന കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊന്ന് കാണാം. അപ്പോൾ ഇതേ നല്ല തേങ്ങ അരച്ച് വെച്ച മീൻകറി കേട്ടോ. അതേപോലെ തന്നെ വേറെന്തുണ്ടെന്ന് കുഞ്ഞാടുത്ത് ചോദിച്ചപ്പോഴത്തെ കുഞ്ഞത് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല രീതിയിലങ്ങ് മീനൊക്കെ പൊരിക്കുമായിരുന്നു ദേ. അത് കഴിഞ്ഞിട്ട് നല്ല ചക്കക്കൂട്ടാൻ കേട്ടോ. ചക്കയൊക്കെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തൊരു ചക്കക്കറിയും, എൻ്റെ പൊന്നെ അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല. കണ്ണൂരിൻ്റെ ഒരു മീൻ പൊരുത്തവും അതേപോലെ തന്നെ വേറുള്ള മസാലയൊക്കെ ചേർത്ത് പൊരിക്കുന്നത് എൻ്റെ അമ്മ ഒരു രക്ഷയും ഇല്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ മത്തിയൊക്കെ അങ്ങോട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ദീ അത് കഴിഞ്ഞ് കുഞ്ഞെ കാണിച്ച ഏറ്റവും റേറ്റിംഗ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കണ്ണൂർ സ്റ്റൈല് മീൻകറി. അപ്പം ഇതെന്ന് പറയുമ്പോൾ കണ്ണൂർ സ്റ്റൈല് മുളകിട്ട് വെച്ച് പറ്റിച്ചെടുത്ത് നമ്മളെ കൊടംപുളി കറിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ആ കളറ് കാണുമ്പോൾ ഒരു കഷ്ണം മീനൊക്കെ ആയിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അയല കൊടംപുളി ഇട്ട് വെച്ചതാണ് കേട്ടോ. ആ കളറ് കാണുമ്പോഴേ എൻ്റെ അമ്മച്ചി അത്ര രുചിയായിരിക്കും നിങ്ങൾക്ക് ഓർക്കാൻ കൂടി പറ്റത്തില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഐസാടെ ഡാൻസ് ആണ് കേട്ടോ. ഇപ്പം ഏറ്റവും ഇളയ ആളാണ് ഇവിടുത്തെ. അപ്പം ഇത് ഓളുടെ കൂട്ടുകാരനാണ് കേട്ടോ, ഓളേക്കായി വലിയൊരു കൂട്ടുകാരൻ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം അവൾക്ക് എപ്പോഴും അവനുമായിട്ട് കളിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ദേ ആളെന്തൊക്കെയോ കുലുങ്ങി കുലുങ്ങി ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ സ്റ്റെപ്പ് വെച്ചാലേ അവൾ കളിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സ്റ്റെപ്പ് വെച്ച് കളിച്ച് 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 നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഐസാടെ കളിയൊന്ന് കാണാം. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും, ഐസാക്ക് ഒട്ടും കളിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ രണ്ട് കഥാപാത്രങ്ങൾ വരികയാണ് കേട്ടോ. അപ്പം ഞാൻ അവരെ വെയിറ്റിംഗ് ആണ്. അവരിതേ സ്കൂൾ വിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അമാനും അമ്നായും. അപ്പോഴിതേ അവർ സ്കൂൾ വിട്ട് ദേ വരുന്നുണ്ട് കേട്ടോ. അപ്പം ദേ ആകെ ക്ഷീണിച്ച് കുഴഞ്ഞു വരുവാണ് കേട്ടോ രണ്ടുപേരും കൂടെ. എന്നിട്ട് അവരുടെ കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ. കുഞ്ഞെ എപ്പോൾ വിളിച്ചാലും ഇവരുടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഒരാൾ ദേ ബാഗൊക്കെ താരയിട്ട് എങ്ങനെയെങ്ങാണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും വയ്യ. പിന്നെ എന്തോ ബാഗൊക്കെ താരയിട്ട് ഇരിക്കുകയാണ് ഗായ്സ്. രണ്ടുപേരും ആകെ ക്ഷീണിച്ച് കുഴഞ്ഞ് ക്ഷീണിതരായി ഇരിക്കുകയാണ്. വന്നപ്പോഴേ ഇത് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണാണ് കിടന്നത്. അപ്പോൾ ഓൾറെഡി അവർക്കും അതാണ് ഫേവറേറ്റ്. അപ്പോൾ അവർ രണ്ടുപേരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടാക്കി ഈ ഒരു ഐറ്റം, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് അവിൽ മിൽക്ക് എന്ന് പറയുന്നത്. അപ്പം ഇത് അവിൽ, വറുത്ത അവിലും അതേപോലെ തന്നെ പാല്, പഞ്ചസാര എല്ലാം കൂടി ഇട്ട് അടിച്ചെടുത്തൊരു സാധനമാണ് കേട്ടോ. ഞാനും അമ്നായും നല്ല രീതിയിൽ കുടിക്കുന്നുണ്ടായിരുന്നു. അമാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ കുടിച്ച് തീർന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കഴിഞ്ഞ് കുട്ടികൾ വന്നപ്പോഴത്തേക്ക് എപ്പോഴും ഈവനിങ് ഐറ്റംസ് എന്തെങ്കിലും അവർക്ക് വേണം. അപ്പം ചിപ്സാണ് കേട്ടോ കുഞ്ഞെ എടുത്ത് വെച്ചിരുന്നത്. അപ്പം ഞാൻ ചിപ്സ് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരിതേ അവർ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം.
അപ്പോഴത്തേ അമാൻ ആദ്യമേ തന്നെ ആ ആക്രാന്തം മൂത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അവനെടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് അമ്മയും ദേ അവർക്ക് രണ്ടുപേർക്ക് ചിപ്സ്, അതേപോലെ തന്നെ ഈവനിങ് ആകുമ്പോഴത്തേക്ക് അവരാകെ ക്ഷീണിച്ചിരിക്കുന്നതുകൊണ്ട് ഈ ഒരു അവിൽ മിൽക്കും അതേപോലെ തന്നെ ഈ ചിപ്സ് ഐറ്റംസും ഒക്കെയാണ് കേട്ടോ അവർ കഴിക്കുന്നത് കൂടുതലായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് രണ്ടുപേരും കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾക്ക് കാർട്ടൂൺ എന്ന് പറയുമ്പോഴേ അറിയാം, ആര് വന്നാലും കാർട്ടൂണാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് പോയി കുളി അമ്ന എന്ന് പറഞ്ഞപ്പോൾ അമ്ന ദേ ആ ചാടി ഓടിപ്പോയി ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി എന്തൊക്കെയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്താന്ന് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാനും കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ കുളിച്ച് വരുന്നിടം വരെ ഒന്ന് ഇരിക്കാമെന്ന് കരുതി ഞാൻ ദേ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ ദേ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന ആൾ ദേ ഇവിടെ ഇരിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ ദേ അമാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമാൻ്റെ ഒരു പുറത്തു പോക്കൊക്കെ ഉണ്ട് കേട്ടോ. ആള് ഇതോ സൈക്കിളൊക്കെ എടുത്ത് പുറത്തു പോകാനായിട്ട് പോവുകയാണ്. അപ്പം എന്തോ കടയിലോട്ട് പോയി എന്തൊക്കെയോ മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ ടെറസിലോട്ടൊന്ന് കയറാൻ പോവുകയാണ്. അപ്പം ടെറസിലോട്ട് കയറിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ പുറത്ത്. അപ്പം ഇത് നമ്മൾ രണ്ടാമത്തെ നിലയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലോട്ട് സ്റ്റെയർ ഉണ്ട്. അതാണ് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് കാണിച്ച് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ മുകളിലോട്ടൊരു സ്റ്റെയർ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കയറുകയാണ് കേട്ടോ. അപ്പം അപ്പോഴത്തേ ഗായ്സ്, ഇതെന്ന് പറയുമ്പോഴത്തേക്ക് വാട്ടർ ടാങ്കാണ് വെച്ചേക്കുന്നത്. പക്ഷേങ്കിൽ ഇത് മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. അതും അല്ല, ഇതൊരു മരത്തിൻ്റെ ഒരു സൈഡിലും കൂടെ ആയതുകൊണ്ട് അവിടെ നിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുമ്പോഴത്തേക്ക് മനസ്സിലാവത്തില്ല. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അങ്ങോട്ട് കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പോഴത്തേക്ക് നമ്മുടെ അയാൻ ദേ അല്ല അമാൻ ദേ ടാങ്കിൻ്റെ അവിടെയൊക്കെ കയറി ദേ ഇരുന്നിട്ട് പയ്യെ ഇറങ്ങി വരികയാണ് കേട്ടോ ഗായ്സ്. എനിക്ക് ഇറങ്ങാനൊന്നും വയ്യായിരുന്നു. അപ്പോൾ ഇവിടുന്ന് സൈഡിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല കാറ്റാണ് കേട്ടോ, നല്ല മരങ്ങളും ഒക്കെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അമ്ന ദേ കുളിച്ച് നനച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് ദേ കുളിച്ച് നനച്ച് വന്ന ഉടനെ ഓള് ജനലൊക്കെ തുറന്നിടാൻ പോവാണ്. അപ്പം അവൾക്ക് എപ്പോഴും ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ജനലൊക്കെ തുറന്ന് ഇടാൻ നോക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് അമ്നാടെ കുറച്ച് കലാപരിപാടികൾ കണ്ടാലോ ഗായ്സ്. അപ്പോൾ ദേ അവർ രണ്ടുപേരും കളിക്കുന്നത് ഈ ഒരു ബോക്സർ ഇടിക്കുന്ന ഒരു സാധനത്തിനകത്താണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ചാടി ഇതിനകത്തോട്ട് കയറി കിടന്ന് കളിയോടെ കളിയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ദേ ഇതങ്ങോട്ട് തെള്ളാൻ തന്നെ നല്ല ആരോഗ്യം വേണം. അപ്പം എന്നും തെള്ളുന്നതുകൊണ്ട് ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല. അപ്പം അവർ രണ്ടുപേരും അതിൻ്റെയൊക്കെ കളിയിലൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ദോശയും നൈറ്റായി അപ്പോഴത്തേക്ക് രണ്ട് ദോശയും സാമ്പാറുമാണ് കേട്ടോ കഴിച്ചത്. അപ്പം നല്ല ദോശയും സാമ്പാറുമായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കഴിച്ചു തീർന്നപ്പോഴത്തേക്ക് വേറൊരു ഐറ്റം ആയിട്ടുള്ള നമ്മുടെ ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ ഇരുന്നത് കേട്ടോ.
അതൊക്കെ
എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ഇതൊരു ചട്നിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് എപ്പോഴും പരിപ്പ് വടയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു പരിപ്പ് വടയും കൂടെയൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചട്നിയൊക്കെ എടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, ഒരു കയ്യിൽ ഫോണായതുകൊണ്ട്. അപ്പം നല്ലൊരു പരിപ്പ് വടയും ദോശയൊക്കെ കഴിച്ചെൻ്റെ വിശപ്പൊക്കെ മാറ്റി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ.